സ്റ്റാർട്ടിങ്ങിൽ തന്നെ രണ്ട് പേരെ അറ്റാക്ക് ചെയ്യുന്ന കുറേ സോംബീസ് കൂട്ടത്തിനെയാണ് കാണിക്കുന്നത്. അവർ മാക്സിമം സോംബീസിനോടെല്ലാം പൊരുതി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഒരു പ്രഗ്നന്റ് ലേഡിയും ലേഡിയുടെ ഹസ്ബൻഡും കൂടി അതുവഴി കാറിൽ വരുന്നു. സോംബീസിന്റെ മേലെല്ലാം അവർ വണ്ടി കൊണ്ടുവന്ന് കയറ്റുന്നുണ്ട്. ആ രണ്ട് പേരും രക്ഷപ്പെടുത്തിയിട്ട് അവിടെ നിന്നും പോകുന്നു. സോംബീസും പുറകെ ഫോളോ ചെയ്ത് തന്നെ പോകുന്നു. പക്ഷെ വേഗത്തിൽ കാർ ഓടിച്ച് ബീച്ചിന്റെ ഭാഗത്തേക്കാണ് ഇവർ പോകുന്നത്. അവിടെ ഒരു ദ്വീപ് കാണുന്നുണ്ട്. ആ ദ്വീപ് കണ്ടതും നമ്മൾ രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞ് ആശ്വസിച്ചിരിക്കുന്ന അതേ സമയത്ത് വണ്ടി കൊണ്ട് ചെന്ന് ടേണിങ്ങിൽ തിരിക്കാൻ നോക്കിയതും അവിടെ ആക്സിഡന്റ് സംഭവിച്ച് എല്ലാവരും അവിടെ വീണ് കിടക്കുകയാണ്. കാറിലുള്ള എല്ലാവർക്കും നല്ലോണം പരുക്ക് പറ്റിയിരിക്കുന്നു. ആ പ്രഗ്നന്റ് വുമൺ മാത്രം കണ്ണു തുറന്നെഴുന്നേൽക്കുന്നു. അടുത്ത് കിടക്കുന്ന അവളുടെ ഹസ്ബൻഡ് സ്പോട്ടിൽ തന്നെ മരിച്ചു പോയിരിക്കുന്നു. പുറകിലുള്ള പെൺകുട്ടിയുടെ കാലിന് പരിക്കേറ്റിട്ട് അവൾക്ക് എണീക്കാൻ പറ്റുന്നില്ല. അവൾ കാറിൽ നിന്ന് പുറത്തേക്ക് വന്നിട്ട് ആ ഒരു പെൺകുട്ടിയെല്ലാം ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി നോക്കുന്നുണ്ട്. പക്ഷെ അപ്പോഴത്തേക്കും സോംബീസ് എല്ലാം വന്ന് അവരെ അറ്റാക്ക് ചെയ്യുന്നു. ആ ഒരു പ്രഗ്നന്റ് വുമൺ മാത്രം രക്ഷപ്പെട്ട് അവിടെ നിന്നും ജീവനും കൊണ്ട് ഓടുന്നു. ഇപ്പോൾ മൂവിയുടെ ടൈറ്റിൽ കാണിക്കുന്നുണ്ട്. അവിടുന്ന് കട്ട് ചെയ്ത് ഒരു ദ്വീപാണ് കാണിക്കുന്നത്. സിറ്റിയിൽ നിന്നും സോംബീസ് അറ്റാക്കിൽ നിന്നും രക്ഷപ്പെട്ട കുറച്ച് പേര് ഇപ്പോൾ താമസിക്കുന്നത് ഈ ഒരു ദ്വീപിലാണ്. അവിടെയാണ് നമ്മുടെ കഥാനായിക ഡോക്ടർ ലിൻ ഉള്ളത്. കൂടെ തന്നെ അവളുടെ കൂട്ടുകാരിയുമുണ്ട്. അവർക്കിപ്പോൾ മെയിൽ വന്ന വീഡിയോ മെസ്സേജ് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഡോക്ടർ അർണോൾഡാണ് അതിൽ സംസാരിക്കുന്നത്. സോംബി വൈറസിനെ പറ്റിയിട്ട് പുള്ളിക്കാരൻ റിസർച്ച് ചെയ്തിരിക്കുന്നു. ഒരു സോംബി കടിച്ച് മുപ്പത് സെക്കൻഡ് കഴിഞ്ഞതും നമ്മളും സോംബി ആയിട്ട് മാറും. അതിന് വാക്സിൻ കണ്ടുപിടിക്കാൻ വേണ്ടി പുള്ളിക്കാരൻ ട്രൈ ചെയ്യുകയാണ്. അവിടെയുള്ള കുരങ്ങുകളിലാണ് ഇത് പരീക്ഷണം നടത്തുന്നത്. ഏകദേശം അത് സക്സസ് ആയെന്നും ആ ഒരു വീഡിയോയിൽ പറയുന്നു. ഇത് കാണുന്ന നമ്മുടെ ലിൻ അതേ ദ്വീപിൽ തന്നെ തൻ്റെ മകളുടെ കൂടെ താമസിക്കുന്ന ഡോക്ടർ ഡാൻ്റെ കൂടെ ചേർന്ന് ഇതിനു വേണ്ടിയിട്ടുള്ള വാക്സിൻ കണ്ടുപിടിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ലിൻ ഇപ്പോൾ വീഡിയോയിൽ കണ്ട കാര്യങ്ങളെല്ലാം ഡാനിനോട് പറയുന്നു. ഡാനും ലിന്നിനോട് ആ ഒരു മൈക്രോസ്കോപ്പിലുള്ള സോംബീസിൻ്റെ തോലെല്ലാം കാണിച്ചു കൊടുത്തിട്ട് ഇതിലുള്ള ടിഷ്യൂ ആണ് സോംബീസ് മരിച്ചതിന് ശേഷവും അവരെ ജീവനോടെ നിലനിർത്തുന്നത്. ഈ ടിഷ്യൂസിനെല്ലാം നശിപ്പിക്കാൻ കഴിഞ്ഞാൽ പിന്നെ ഈ സോംബി വൈറസ് ബാധിച്ചവരെയെല്ലാം പഴയ പോലെ തന്നെ നമുക്ക് മാറ്റാൻ സാധിക്കും. ഡോക്ടർ ഡാൻ പറയുന്നു, ജീവനുള്ള ഒരു സോംബി പിടിച്ചുകൊണ്ട് വന്നാൽ മാത്രമേ ഇതിനെപ്പറ്റി കൂടുതൽ റിസർച്ച് എല്ലാം ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഇവിടെ ഉണ്ടായിരുന്ന മരിച്ചുപോയ സോംബിയുടെ ബോഡി ആരോ അത് കത്തിച്ച് നശിപ്പിച്ചിരിക്കുന്നു. ആരാണ് ഈ ഒരു പ്രവൃത്തി ചെയ്തതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല എന്ന് പറയുന്നു. പക്ഷെ ലിൻ പറയുന്നുണ്ട്, എനിക്ക് മനസ്സിലായി അത് ആരാണ് ചെയ്തിരിക്കാൻ സാധ്യത എന്ന്. ലിൻ അങ്ങനെ ദ്വീപിൽ തന്നെയുള്ള ഗ്യാസ്മിൻ്റെ അടുത്തേക്കാണ് പോകുന്നത്. എന്തിനാണ് ഇന്നലെ സോംബീസിൻ്റെ ബോഡിയെല്ലാം കൊണ്ടുപോയിട്ട് തീ കത്തിച്ചെന്ന് ചോദിക്കുന്നു. അതിനയാൾ പറയുന്നു, അതൊന്നും ഇവിടെ വെക്കാൻ പറ്റില്ല. നിങ്ങളുടെ റിസർച്ചിന് വേണ്ടിയിട്ട് മറ്റുള്ളവരുടെ ജീവൻ വെച്ച് കളിക്കാൻ ഞാൻ അനുവദിക്കില്ല. അതുകൊണ്ടാണ് ഞാൻ അതെല്ലാം കത്തിച്ചു കളഞ്ഞത്. ആ ഡെഡ് ബോഡി ഉണ്ടായിരുന്നാൽ മാത്രമേ അതിനെപ്പറ്റി റിസർച്ച് ചെയ്ത് അതെങ്ങനെയാണ് പകരാതിരിക്കുന്നത് എന്നെല്ലാം നമ്മളെ കൊണ്ട് കണ്ടെത്താൻ കഴിയുകയുള്ളൂ. അതല്ലാതെ നീ ഇങ്ങനെ ചെയ്താൽ ഒന്നും നമ്മളെ കൊണ്ട് കണ്ടെത്താൻ കഴിയില്ല എന്ന് പറഞ്ഞിട്ട് അവനെ മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. കരയിലുള്ള എമർജൻസി ബോട്ട് കാണിച്ചു കൊടുത്ത് അതെടുത്ത് സിറ്റിക്കകത്തേക്ക് പോയിട്ട് വാക്സിൻ കണ്ടെത്തുന്ന അർണോൾഡ് എന്ന് പറയുന്ന ഡോക്ടറെ എനിക്ക് കാണണം. യാസ്മിൻ പറയുന്നു, ആ ഒരു ബോട്ട് യൂസ് ചെയ്യണമെങ്കിൽ അത് എവാക്വേഷൻ ക്യാമ്പിലേക്ക് പോകാൻ മാത്രമാണ് യൂസ് ചെയ്യേണ്ടത്, അല്ലാതെ യൂസ് ചെയ്യാൻ സമ്മതിക്കില്ല.
പക്ഷേ ഞാൻ എന്തായാലും സ്ട്രോങ് ആയിട്ടുള്ള നിലപാടിൽ തന്നെയാണെന്ന് പറഞ്ഞ് അവൾ ആ ബോട്ടിൻ്റെ അടുത്തേക്ക് പോകാൻ നിൽക്കുമ്പോൾ അവൻ അവളുടെ കൈ പിടിക്കുന്നു. അവളാണെങ്കിൽ കത്തി കാണിച്ച് അവനെ ഭീഷണിപ്പെടുത്താണ്, എൻ്റെ വഴിയിൽ കുറുകെ ആരും വരുന്നത് എനിക്കിഷ്ടമല്ല എന്ന് പറയുന്നു. പക്ഷെ അതിനകം തന്നെ കടലിൽ നിന്നും കുറേ സോമ്പികളെല്ലാം നീന്തി നീന്തി കരക്കെത്താറായി. ഗാസ്വിനും മറ്റുള്ളവരും ആ സോംബീസിനെയെല്ലാം ഷൂട്ട് ചെയ്ത് കൊല്ലുന്നു. പക്ഷേ കൂടുതൽ സോമ്പികൾ വരാൻ തുടങ്ങി. എന്തു ചെയ്യണമെന്നറിയാതെ എല്ലാവരും അതൊരു ജയിലാണ് കേട്ടോ, അതിനകത്തേക്ക് പോകുന്നു. സോംബീസ് വരുന്നു, എല്ലാവരും സുരക്ഷിതരായിരിക്കൂ എന്ന് ഗാസ്വിൻ വിളിച്ചു പറഞ്ഞുകൊണ്ട് തന്നെ പോകുന്നുണ്ട്. ജയിലിനകത്തും സോംബീസ് കയറിയിട്ട് കണ്ണിൽ കാണുന്നവരെയെല്ലാം കടിച്ചു വലിക്കുന്നു. ഗാസ്വിനും ആളുകളും മാക്സിമം ആൾക്കാരെ എല്ലാം രക്ഷിക്കാൻ വേണ്ടി നോക്കുന്നു. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത തരത്തിൽ ഡോക്ടറിന്റെ മകളെ തന്നെ ഒരു സോംബി കടിക്കുന്നു. അവളുടെ കഴുത്ത് കടിക്കാൻ വേണ്ടി ട്രൈ ചെയ്യുമ്പോൾ നമ്മുടെ നായിക വന്ന് ആ ഒരു സോംബിനെ അറ്റാക്ക് ചെയ്ത് ഡോക്ടറിന്റെ മകളെയും കൊണ്ടുപോകുന്നു. എല്ലാവരും ആ ജയിലിൻ്റെ ഒരു ഭാഗത്തേക്ക് പോയിട്ട് മറ്റൊരു ഭാഗത്ത് സോംബീസിനെ ലോക്ക് ചെയ്യാൻ ട്രൈ ചെയ്യുന്നു. പക്ഷെ അതിനെയൊന്നും നമ്മളെ കൊണ്ട് അടക്കാനായിട്ട് സാധിക്കുന്നില്ല. ഷൂട്ട് ചെയ്ത് ഷൂട്ട് ചെയ്ത് തിരിച്ച് വന്നുകൊണ്ട് തന്നെ ഇരിക്കുന്നു. ഇപ്പൊ ഗാസ്വിൻ്റെ ആളുകളിൽ ഒരാളെയും ആ സോംബി കടിക്കുന്നു. അവനെയും ഈ ഡോക്ടറിന്റെ മകളെയും ഒരു സെല്ലിൽ അടച്ചു വെക്കുന്നുണ്ട്. ഡോക്ടറിന്റെ മകളും ഗാസ്വിന്റെ കൂട്ടാളിയും ഒരു സോംബിയായിട്ട് മാറാൻ തുടങ്ങുന്നു. തൻ്റെ മകൾ ഇങ്ങനെ ഒരു സോംബിയായിട്ട് മാറുന്നത് കാണുമ്പോൾ ഡോക്ടറെ കൊണ്ട് സഹിക്കാൻ കഴിയുന്നില്ല. അവിടുന്ന് കേട്ട ഇത് സ്റ്റാർട്ടിങ്ങിൽ ഒരു പ്രഗ്നന്റ് ലേഡിയെ കാണിച്ചില്ലേ, അവർക്ക് എവിടെ പോകണമെന്നറിയാതെ റൂട്ടിലൂടെ ഇപ്പോൾ ഓടി നടക്കുന്നതാണ് നമ്മൾ കാണുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ കുടിക്കാനോ കഴിക്കാനോ ഒന്നും കിട്ടാണ്ട് വേസ്റ്റ് ബോക്സിൽ കിട്ടുന്നതെല്ലാം എടുത്ത് കഴിക്കേണ്ട അവസ്ഥയാണ് അവർക്ക്. അങ്ങനെ ദ്വീപിലുണ്ടായിരുന്ന മൊത്തം സോംബീസിനെയും രാത്രിയോട് രാത്രി കൊന്നു കളയുന്നു. ഈ ഒരു സോംബികൾ ഇവിടേക്ക് വന്നതുകൊണ്ട് ദ്വീപിലുണ്ടായിരുന്ന പകുതി മുക്കാൽ ആളുകളും മരിച്ചു പോകുന്നു. ആകെ ഒരു പത്ത് പതിനഞ്ച് പേര് മാത്രമേ ജീവനോടെയുള്ളൂ. സോംബിയായിട്ട് മാറിയ ഗാസ്വിൻ്റെ ആളെയും ഡോക്ടറിൻ്റെ മകളെയും ഒരു സെല്ലിൽ അടച്ചു വെച്ചിരിക്കുന്നു. അവരെ കൊന്നിട്ടില്ല. നായിക പറയുന്നു, ഇത്ര ദിവസം സോംബീസിന് നീന്തലൊന്നും അറിയില്ല എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഈ ദ്വീപിൽ സുരക്ഷിതരായിട്ടിരുന്നത്. പക്ഷേ ഇനി അങ്ങനെ ഇവിടെ ഇരിക്കാനായിട്ട് സാധിക്കില്ല. ഇനിയും സോംബീസ് എല്ലാം വന്നുകൊണ്ട് തന്നെ ഇരിക്കും. ഗാസ്വിനും ഇവിടെയുള്ള എമർജൻസി ബോട്ട് എടുത്തിട്ട് നമുക്ക് പുറപ്പെടാമെന്ന് ചോദിക്കുന്നു. അപ്പോൾ അതിലൊരുത്തനും പറയുന്നുണ്ട്, അത് ചെറിയ ബോട്ടല്ലേ, ഇത്രയും പേർക്ക് അതിൽ പോകാൻ കഴിയില്ലല്ലോ എന്ന്. ആരെങ്കിലും വിട്ടിട്ട് പോകണമെന്ന് ഗാസ്വിൻ പറയാണ്. ആരെ വിട്ടിട്ട് പോകുമെന്ന് അവിടെയുള്ള ഓരോരുത്തരും ക്വസ്റ്റ്യൻ ചോദിക്കുന്നു. അപ്പം നമ്മുടെ നായികയും ആരെയും വിട്ടിട്ട് പോകേണ്ട ആവശ്യമില്ല. കുറച്ച് പേര് പറയുന്നുണ്ട് വയസ്സായവരെയെല്ലാം ഇവിടെ ഉപേക്ഷിച്ചിട്ട് നമുക്ക് പോകാമെന്ന്. അപ്പോൾ അവിടെ ഉണ്ടായിരുന്നൊരു മുത്തശ്ശിയും ആരെ ഇവിടെ ഉപേക്ഷിച്ച് പോകാമെന്ന് ആരാണ് പറയുന്നതെന്ന് ചോദിച്ച് പ്രശ്നം ഉണ്ടാക്കുന്നു. അപ്പോൾ ഡോക്ടർ ഡെയിൻ പറയുന്നു, നിങ്ങളെല്ലാവരും പൊയ്ക്കോളൂ, എന്നെ കൊണ്ട് വരാൻ കഴിയില്ല. എൻ്റെ മകൾ ഇവിടെയാണുള്ളത്. ഒരുപക്ഷെ ഞാൻ ഇവിടെ ഇരിക്കുകയാണെങ്കിൽ ഈ സോംബീസിനെ പറ്റിയിട്ട് കൂടുതൽ റിസർച്ച് എനിക്ക് ചെയ്യാനായിട്ട് കഴിയും, എനിക്ക് മരുന്നെല്ലാം കണ്ടെത്താനായിട്ട് കഴിയും. ഇപ്പം എനിക്ക് റിസർച്ച് ചെയ്യാൻ രണ്ട് ജീവനുള്ള സോംബീസിനെ കിട്ടിയിരിക്കുന്നു. അതെനിക്ക് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. ഞാൻ ഇവിടെ തന്നെ ഇരുന്ന് ഈ സോംബീസിനെ വെച്ച് എങ്ങനെയാണ് ഇവരെ ഓക്കെ ആക്കാൻ കഴിയുക എന്നുള്ളത് റിസർച്ച് ചെയ്ത് കണ്ടെത്താം. എന്നെ കൊണ്ട് പറ്റുന്ന സഹായം ചെയ്യാൻ അനുവദിക്കണം, ഞാൻ അതിനാണ് ആഗ്രഹിക്കുന്നത്. എല്ലാവരും ഇവിടുന്ന് പോകാൻ നോക്കൂ എന്ന് പറയുന്നു.
എല്ലാവരും അയാളുടെ തീരുമാനത്തിനൊപ്പം നിൽക്കുന്നു. അവിടെ നിന്ന് പുറപ്പെടാൻ അവരെല്ലാം തയ്യാറാവുന്നു. പക്ഷെ നായികയ്ക്കാണെങ്കിൽ ഡോക്ടറിനെ അവിടെ വിട്ടിട്ട് പോകുന്നത് അത്ര ശരിയായിട്ട് തോന്നുന്നില്ല. എന്നിട്ട് ഡോക്ടറോട് ചെന്ന് പറയുന്നുണ്ട്, നിങ്ങൾ എൻ്റെ ഗുരു മാത്രമല്ല എൻ്റെ നല്ലൊരു സുഹൃത്തും കൂടിയാണെന്ന് പറഞ്ഞിട്ട് ഡോക്ടറിൻ്റെ കയ്യിൽ ഒരു വാക്കി ടോക്കിയും ഒരു ഗണ്ണും കൊടുത്തതിന് ശേഷം ആറു മണിക്കൂറിൽ ഒരു തവണയെങ്കിലും എന്നെ വിളിക്കണം എന്ന് പറഞ്ഞിട്ടാണ് പോകുന്നത്. അങ്ങനെ ഇവർ കടലിലേക്ക് പോകുമ്പോൾ ഒരുപാട് സോംബീസ് അവിടെ വരുന്നുണ്ട്. ആ സോംബീസിനെ എല്ലാം ഷൂട്ട് ചെയ്ത് ആ ബോട്ടുള്ള ഭാഗത്തേക്ക് പോകുന്നു. അവർ ബോട്ടിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ലിനിൻ്റെ ഫ്രണ്ട് എന്തോ ഒന്ന് കണ്ട് പേടിച്ച് പോവാണ്. മീൻ എന്തെങ്കിലും ആയിരിക്കുമെന്നാണ് ആദ്യം വിചാരിക്കുന്നത്. പിന്നീട് നോക്കുമ്പോഴാണ് അത് സോംബീസ് ആണെന്ന് മനസ്സിലാവുന്നത്. ആ സോംബീസിനെ ഷൂട്ട് ചെയ്യാൻ വേണ്ടി നോക്കുന്നുണ്ട്. പക്ഷെ അതിനകം തന്നെ രണ്ടുപേരെ കടിച്ച് ആ സോംബീസ് വലിച്ചുകൊണ്ട് പോകുന്നു. ബാക്കി എല്ലാവരും കൂടി ജീവനും കൊണ്ട് കരയിലേക്ക് എത്തുകയാണ്. അവരിന്നലെ വരുന്ന സമയത്ത് ഫുഡും വെള്ളവും എല്ലാം കൊണ്ടുവന്നതാണ്. ഇപ്പം എല്ലാം അത് നാശമായി പോയിരിക്കുന്നു. പോകുന്ന വഴിക്ക് ഏതെങ്കിലും വീട് കണ്ടാൽ അവിടെ ഫുഡ് വല്ലതും ഉണ്ടോ എന്ന് നോക്കാം. ഗാസ്മിൻ പറയുന്നു സിറ്റിയുടെ ബോർഡറിലുള്ള ക്യാമ്പിലേക്ക് എല്ലാവർക്കും പോകാമെന്ന്. പക്ഷെ നായിക പറയുന്നത് ഡോക്ടർ അർണോൾഡിനെ കണ്ട ആളോട് വാക്സിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ അന്വേഷിച്ചിട്ട് വരാം. നായികയുടെ കൂട്ടുകാരിയാണ് ആസ്ലി. ആസ്ലിയുടെ ലവ് ഗാസ്വിൻ്റെ ഒരു സുഹൃത്താണ്. അവൻ പറയുന്നത് ഞാൻ ഗാസ്വിൻ്റെ കൂടെ പോവാണ്, നീയും എൻ്റെ കൂടെ വാ എന്ന്. അപ്പോൾ ആസ്ലി പറയുന്നു, നിങ്ങൾക്ക് മാത്രമേ കൂട്ടുകാരൊക്കെ ഉള്ളൂ, എനിക്കും കൂട്ടുകാരുണ്ട്, ഞാൻ എൻ്റെ കൂട്ടുകാരിയുടെ കൂടെ ചേർന്ന് പോകാൻ പോവാണ്. അങ്ങനെ പകുതി പേര് ഗാസ്മിൻ്റെ കൂടെ പോകാൻ തയ്യാറാകുന്നു. ബാക്കിയുള്ളവർ നമ്മുടെ നായികയുടെ കൂടെയും. ഇപ്പോൾ ദ്വീപിലാണ് കാണിക്കുന്നത്. അവിടെ ഡോക്ടർ ഡോക്ടറിൻ്റെ മകളുടെ അടുത്തേക്ക് വരുന്നു. മകളുടെ അടുത്തേക്ക് വന്നിട്ട് അവൾക്ക് ഇമോഷണലായിട്ട് എന്തെങ്കിലും കാര്യം ഓർമ്മപ്പെടുത്താമെന്ന് പറഞ്ഞ് അവളുടെ ചെറുപ്പത്തിലെ ഫോട്ടോ എല്ലാം കാണിച്ചു കൊടുക്കുന്നു. പക്ഷെ ഒരു റിയാക്ഷനും കാണുന്നില്ല. അവൾക്ക് വിശക്കുന്നുണ്ടാകുമെന്ന് പറഞ്ഞ് കുറച്ച് ഫുഡെല്ലാം കൊടുക്കുന്നു. പക്ഷെ അവളത് മണത്ത് നോക്കിയതിന് ശേഷം ഇത് തനിക്ക് വേണ്ട എന്ന രീതിയിൽ അവിടെ നിന്ന് പോകുന്നു. ഡോക്ടർ സോംബീസിൻ്റെ ടിഷ്യൂ എല്ലാം എങ്ങനെയാണ് കൺട്രോൾ ചെയ്യുന്നത് എന്നതിനെ പറ്റി റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ റിസർച്ചിന് ലൈവ് ടിഷ്യൂസ് വേണം. അതിനുവേണ്ടി മറ്റൊരു സോംബി കൂടി ഉണ്ടല്ലോ. അടുത്തേക്ക് ചെന്ന ഒരു കൊക്കി പോലെ എന്തൊരു സാധനം ഉപയോഗിച്ച് അയാളുടെ കവിളിലെ തൊലിയെല്ലാം പറിക്കുന്നു. അത് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ അതിവേഗത്തിലാണ് ഈ ഒരു വൈറസ് സ്പ്രെഡ് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് മനസ്സിലാകുന്നു. അത് നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് മകൾ അച്ഛ എന്ന് വിളിക്കുന്ന ശബ്ദമാണ് കേൾക്കുന്നത്. വേഗം തന്നെ മകളുള്ള അവിടേക്ക് പോയി നോക്കുന്നു. മകളിപ്പോൾ പൂർണ്ണമായിട്ടും ഒരു സോംബിയായിട്ട് മാറിയിരിക്കുകയാണ്. മോളെ എന്ന രീതിയിൽ ആ ഒരു സെല്ലിനകത്തേക്ക് പുള്ളി കൈ ഇടുന്നുണ്ട്. പക്ഷെ കഴിക്കാൻ കൈ കിട്ടി എന്ന രീതിയിൽ ആ ഒരു കുട്ടി ആ കൈ കടിക്കാൻ വേണ്ടി വരുന്നു. അതിനകം തന്നെ പുള്ളിക്കാരൻ കൈ പിൻവലിക്കുന്നുണ്ട്. സിറ്റിയിലേക്ക് വന്ന ടീം ഒരു വീട് കാണുന്നുണ്ട്. ആ വീട്ടിൽ വല്ല ഫുഡ് ഐറ്റംസും ഉണ്ടെങ്കിൽ കളക്ട് ചെയ്യാൻ വേണ്ടി ഒരു പോവാണ്. അങ്ങനെ കളക്ട് ചെയ്തുകൊണ്ടിരിക്കെ അവിടേക്ക് എലി വരികയും ഒരാൾ അത് കണ്ട് പേടിക്കുകയും നിലവിളിക്കുകയും ചെയ്യുന്നു. അത് കണ്ടിട്ട് നമ്മുടെ ഗാസ്വിൻ പറയുന്നുണ്ട്, ഒരു എലിയെ കണ്ടിട്ടാണോ നീ ഇങ്ങനെ പേടിക്കുന്നതെന്ന്. എന്നിട്ട് നടക്കുമ്പോൾ അവിടെ ഒരു ഓരത്തിരിക്കുന്ന ഒരു സോംബി ഉണ്ടായിരുന്നു. അത് പെട്ടെന്ന് കണ്ണു തുറക്കുന്നു. ആ ഒരു പ്രേതം പോലെയുള്ള സോംബി ഗാസ്വിൻ്റെ പുറകെ വന്നിട്ട് ഗാസ്വിനെ കടിക്കുന്നു. അപ്പുറത്തെ മുത്തശ്ശി മറ്റൊരുത്തനും ഉണ്ടായിരുന്നു. അവരും ഈ ഒരു ശബ്ദമെല്ലാം കേൾക്കുന്നുണ്ട്. അതെന്താന്ന് നോക്കാൻ വേണ്ടി വരുമ്പോൾ ആ ഒരു സോംബി ഇവിടേക്ക് വരികയും ഇവർ രണ്ടുപേരെയും കടിക്കുകയും ചെയ്യുന്നു.
കൈൽ ഗാരേജിലേക്ക് വന്ന് അവിടെ ഒരു കാർ അവന് കിട്ടിയിട്ടുണ്ട്. ആ കാറ് സ്റ്റാർട്ടാവുന്നുണ്ടോ എന്നെല്ലാം ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോഴാണ് മുകളിൽ നിന്നും നല്ല ശബ്ദം കേൾക്കുന്നത്. എന്താണെന്ന് നോക്കാൻ വേണ്ടി പോകുമ്പോൾ അവിടെ ഗാസ്മിൻ ആണെങ്കിൽ ഒരു സോംബി ആയിട്ട് മാറിയിരിക്കുന്നു. അയാൾ അവനെ അറ്റാക്ക് ചെയ്യുകയാണ്. സ്വയരക്ഷയ്ക്ക് വേണ്ടിയിട്ട് എന്തോ കത്തിയെല്ലാം വെച്ച് അയാളെ കുത്തുന്നുണ്ട്. പക്ഷേ എന്നിട്ടും അവനെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടി വരുമ്പോൾ ഒരു കോടാലി എടുത്ത് തലയിൽ തന്നെ ഒറ്റ അടി കൊടുക്കുന്നു. എന്നിട്ട് അവൻ അവിടെ നിന്നും എങ്ങനെയെല്ലാമോ രക്ഷപ്പെട്ട് വരികയാണ്. എന്നിട്ട് ഗാരേജിലുള്ള കാർ ഓടിച്ച് അവൻ പോകുന്നു. ഒത്തിരി കാറുകളെല്ലാമുള്ള ഭാഗത്തേക്കാണ് നായികയും കൂട്ടരും പോകുന്നത്. അതിലൊരു ചെറിയ പയ്യനാണെങ്കിൽ കാറിൽ പഴയൊരു സാൻഡ്വിച്ച് കാണുകയാണ്. പഴകി പോയതാണ്. എത്ര നാളായാലും കുഴപ്പമില്ല, ഇതെങ്കിലും കിട്ടിയല്ലോ കഴിക്കാൻ എന്ന് പറഞ്ഞ് അവൻ നോക്കുമ്പോൾ അതിലൊരു പുഴു അരിക്കുന്നത് കാണുന്നു. ഇത് നമ്മുടെ നായികയും ശ്രദ്ധിക്കുന്നുണ്ട്. നിനക്ക് നല്ല ധൈര്യമുണ്ടല്ലോ, പിന്നെന്താ ഇത് കഴിക്കാൻ എന്ന് പറഞ്ഞിട്ട് അവൾ അവനെ കളിയാക്കാണ്. ഇപ്പോൾ ഡോക്ടർ നായികയ്ക്ക് വാക്കി ടോക്കി വഴി ഒരു ഇൻഫർമേഷൻ കൊടുക്കുന്നുണ്ട്. സോംബീസിൻ്റെ ലൈവ് ടിഷ്യൂ എല്ലാം ഞാൻ ടെസ്റ്റ് ചെയ്ത് നോക്കി, അതിൽ വേഗമാണ് ഈ ഒരു വൈറസ് ബാധ പടർന്നുകൊണ്ടിരിക്കുന്നത്. ഇത് തടയേണ്ട ഒരു കെമിക്കലാണ് താൻ കണ്ടെത്തേണ്ടത് എന്ന് പറയുന്നു. എന്നിട്ട് വാക്കി ടോക്കി എല്ലാം കട്ട് ചെയ്ത് വെക്കുന്നു. പുള്ളിക്കാരൻ ആ ലൈവ് ടിഷ്യൂസിനെല്ലാം ഷോക്ക് കൊടുത്ത് നോക്കുന്നു. അപ്പോൾ ആ ടിഷ്യൂസിലെ വൈറസ് കമ്മിയാകുന്നത് നോട്ട് ചെയ്യുന്നു. ബ്രിഡ്ജിന് മുകളിൽ നിന്നും ഒരുപാട് സോംബീസ് കയറി കയറി മുകളിലേക്ക് വരുന്നു. ആ ഒരു പയ്യനാണെങ്കിൽ സ്വയരക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഒരു കാറിൻ്റെ ഉള്ളിലേക്ക് പോയിരിക്കുന്നുണ്ട്. ആ കാറിന് ചുറ്റും സോംബീസ് എല്ലാം വരികയാണ്. അങ്ങനെ മറ്റൊരാൾ വേറൊരു കാറിലേക്ക് കയറിയിരിക്കുന്നുണ്ട്. അതിലൊരു നായയുണ്ട്. ആ കാറിന് ചുറ്റും കുറേ സോംബീസ് എല്ലാം വരുമ്പോൾ ഈ നായ കുരയ്ക്കുന്നത് കേട്ടിട്ട് എല്ലാ സോംബീസും അവിടെ നിന്നും മാറിപ്പോകുന്നു. ആ പയ്യനുള്ള ഭാഗത്തേക്കാണ് ഒരുപാട് സോംബീസ് ഇപ്പം നിറഞ്ഞു നിൽക്കുന്നത്. അങ്ങനെ ആ പയ്യനുള്ള കാറിനെ സോംബീസ് എല്ലാം കൂടി തിരിച്ചിടുന്നു. നായികയും എല്ലാ സോംബീസും കൂട്ടത്തോടെ ഒരു ഭാഗത്തിരിക്കുന്നു എന്ന് പറഞ്ഞ് വേറെ വഴിയൊന്നും ഇല്ലാത്തത് കൊണ്ട് ആ പയ്യനുള്ള ഭാഗത്തേക്ക് ബോംബെറിയുന്നു. അത് ചിന്നി ചിതറി സോംബീസിന്റെ കൂടെ ആ ഒരു പയ്യനെ മരിച്ചു പോകുന്നു. അവരുടെ അടുത്ത് തന്നെയുള്ള ഒരു ആംബുലൻസിൽ നിന്നും എന്തോ ഒരു ശബ്ദം കേൾക്കുകയാണ്. അത് സോംബീസിന്റെ ശബ്ദമൊന്നുമല്ല. തുറന്നു നോക്കുമ്പോൾ അതിൽ പ്രഗ്നന്റ് ആയിട്ടുള്ള ആ ലേഡി ആയിരുന്നു ഉണ്ടായിരുന്നത്. ഓടി ഓടിയിട്ട് എവിടേക്ക് പോകണമെന്നറിയാതെ ആ ആംബുലൻസിൽ ചെന്ന് ഒളിച്ചിരിക്കുകയാണ്. ഇവരും അവളെ പോലെ തന്നെ ഹ്യൂമൻസ് ആണെന്ന് പറഞ്ഞ് അവളെ പുറത്തേക്ക് വരാൻ പറയുന്നു. അവളും പുറത്തേക്ക് വരുന്നുണ്ട്. അവൾ പുറത്തേക്ക് വന്നതും ആംബുലൻസിന്റെ അടിയിൽ ഒരു സോംബി ഉണ്ടായിരുന്നു, മറഞ്ഞു നിൽക്കുകയായിരുന്നു. അത് പെട്ടെന്ന് വന്ന് അവളുടെ കാലിൽ കടിക്കുകയാണ്. ആ സോംബിനെ അറ്റാക്ക് ചെയ്യുന്നുണ്ട്. പക്ഷെ അവളുടെ കാലിലെ കടി കിട്ടിയത് കൊണ്ട് അവളും കുറച്ച് നേരത്തിനുള്ളിൽ സോംബിയായിട്ട് മാറും. പക്ഷെ അതിനകം എൻ്റെ വയറ്റിലുള്ള കുഞ്ഞിനെ എങ്ങനെയെങ്കിലും പുറത്തെടുക്കണം, എന്നെ കൊല്ലണമെന്ന് പറയുന്നു. വേറെ വഴിയില്ലാത്തത് കൊണ്ട് അവളെ കൊല്ലുകയാണ്. ഒപ്പം വയറ്റിലുള്ള കുഞ്ഞിനെ വയറുകീറി പുറത്തേക്കെടുക്കുന്നു. അങ്ങനെ ആ കുഞ്ഞിനെ നോക്കുമ്പോൾ നല്ല ക്യൂട്ടായിട്ടുള്ളൊരു കുഞ്ഞാണ്. പക്ഷെ കുറച്ച് സമയത്തിനകം തന്നെ അതും ഒരു സോംബിയായിട്ട് മാറുന്നു. പെട്ടെന്ന് ആ സോംബി കുഞ്ഞിനെ താഴെ ഇടുകയാണ്. അതിനെ കൊല്ലുകയും ചെയ്യുന്നു. ആഷ്ലിക്കാണെങ്കിൽ ഭയങ്കര കുറ്റബോധം തോന്നുകയാണ്, നമ്മൾ എന്തൊക്കെയാണ് ചെയ്ത് കൂട്ടുന്നതെന്ന്. അപ്പം നായിക പറഞ്ഞ് സമാധാനിപ്പിക്കുന്നു, അത് കുഞ്ഞല്ല, അതിനെ സോംബിയായിട്ട് കാണുക, നീ സമാധാനിക്കെന്ന് പറഞ്ഞിട്ട് ആഷ്ലിനെ അവരെല്ലാവരും സമാധാനിപ്പിക്കുന്നു. ഡോക്ടറും ശരിയൊരു ഷോക്ക് നമുക്ക് ഈ സോംബീസിലെല്ലാം പ്രവർത്തിപ്പിച്ച് നോക്കാമെന്ന് പറഞ്ഞിട്ട് അതിലുള്ള മറ്റൊരു സോംബിക്ക് ഷോക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നു. പക്ഷെ അതിനേൽക്കുന്ന ഷോക്ക് കമ്പികൾ വഴി ഡോക്ടറിന്റെ മകൾക്കും ഏൽക്കുന്നുണ്ട്. മകളെ വേദനിപ്പിക്കാൻ തയ്യാറാകാതെ ആ സ്റ്റെപ്പ് അവിടെ തന്നെ സ്റ്റോപ്പ് ചെയ്യുന്നു. മകൾക്ക് വേണ്ടിയിട്ട് കുറച്ച് ഫുഡെല്ലാം ഡോക്ടർ എടുത്തു കൊണ്ടുവന്ന് കൊടുക്കുന്നു. പക്ഷെ അത് കഴിക്കാനും അവൾ തയ്യാറാവുന്നില്ല. നായിക നായികയുടെ കൂടെയുള്ളവരും ഡോക്ടർ അർണോൾഡിന്റെ ലാബിലേക്ക് പോയി നോക്കുന്നു. അവിടെ ഇവർക്ക് യൂസ്ഫുൾ ആയിട്ട് എന്തെങ്കിലും കിട്ടുമോ എന്ന് നോക്കുന്നു. പക്ഷെ ഒന്നും തന്നെ കിട്ടുന്നില്ല. നായികയുടെ കൂടെ ഉണ്ടായിരുന്ന ഒരാൾ പറയുന്നുണ്ട് ഇത്രയും ദൂരം വന്നത് വേസ്റ്റ് ആണെന്ന്. അപ്പം നായികയും ഡോക്ടറിന്റെ മറ്റൊരു അഡ്രസ്സ് പറഞ്ഞ് നമുക്ക് അവിടേക്ക് പോയി നോക്കാം, വല്ലതും കിട്ടുമെന്ന് പറയുന്നു. പക്ഷെ ഇത് പറയുമ്പോൾ നായികയുടെ കണ്ണെല്ലാം നനഞ്ഞിരിക്കുകയാണ്. അവൻ ദേഷ്യത്തോടെ സംസാരിച്ചത് കൊണ്ട് അവൾക്ക് സങ്കടം തോന്നിയതാണ്. പിറ്റേ ദിവസം രാവിലെ എണീച്ച് നോക്കുമ്പോൾ ആഷ്ലി ഭയങ്കര സങ്കടത്തിലാണ്. എന്ത് പറ്റി ആഷ്ലി എന്ന് ചോദിക്കുമ്പോൾ ഒരു പാർട്ടിയിലേക്ക് പോയി ആക്സിഡന്റലി പ്രഗ്നന്റ് ആയെന്ന് പറയാണ്. അപ്പം നായിക അവളെ പറഞ്ഞ് സമാധാനിപ്പിക്കുന്നു, നീ ആ കുഞ്ഞിനെ കുറിച്ച് മാത്രം ആലോചിക്ക്, ആ കുഞ്ഞ് നല്ല കുഞ്ഞായിട്ട് തന്നെ വളരും. അങ്ങനെ വീണ്ടും പിറ്റേ ദിവസം അവരുള്ള സ്ഥലമെല്ലാം പരിശോധിച്ച് നോക്കുന്നു. അവിടെ നിന്നും അവർക്ക് ജാക്ക് പോട്ട് അടിച്ചു എന്ന് തന്നെ പറയാം. ഒരുപാട് വെപ്പൺസ് എല്ലാം കിട്ടുന്നുണ്ട്. അവരവിടെ നിന്നും പുറത്തേക്ക് പോകുന്നു. മറ്റൊരു ഭാഗത്ത് കയലിനെയാണ് കാണിക്കുന്നത്. പുള്ളിക്കാരൻ കാർ ഓടിച്ചുകൊണ്ട് ഒരു ഭാഗത്തേക്ക് വരുന്നു. അവിടെയെല്ലാം ചങ്ങലയിട്ട് പൂട്ടി വെച്ചിരിക്കുന്നു. അപ്പുറത്തേക്ക് ചാടി കുതിച്ച് താക്കോലും മറ്റെന്തെങ്കിലും ഉണ്ടോ എന്ന് തേടിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ ഇവന്റെ ശബ്ദം കേട്ട് അവിടേക്ക് കുറെ സോംബീസ് എല്ലാം വരുന്നു. ജസ്റ്റ് മിസ്സിന് അവൻ എസ്കേപ്പ് ആവുകയാണ്. അപ്പൊ അവനുള്ള ഭാഗത്തും സോംബീസ് വരുന്നു. ഇനി ഇവിടെ ഇരുന്നിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞ് അവൻ അവിടെ നിന്നും പോകാൻ നോക്കുകയാണ്. ഇപ്പൊ ഡോക്ടറിനെയാണ് കാണിക്കുന്നത്. ഡോക്ടർ റിസർച്ച് നടത്തുകയാണല്ലോ. ഡോക്ടർ പുക വഴി ആ സോംബീസിനെ അടക്കാൻ പറ്റുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യുന്നു. പക്ഷെ പെട്ടെന്ന് അവിടെയെല്ലാം തീ പിടിച്ച് കത്താൻ തുടങ്ങുകയാണ്. ആ തീയെല്ലാം അണയ്ക്കുന്നുണ്ട്. മകൾക്ക് വിശക്കുന്നുണ്ടാവില്ലേ, മകൾ ഒന്നും കഴിച്ചു കാണില്ല. അവൾക്കാണെങ്കിൽ ഫുഡ് കൊടുത്തിട്ട് അവൾ കഴിക്കുന്നുമില്ല. അതുകൊണ്ട് കയ്യിലെ ദശയെല്ലാം എടുത്ത് മകൾക്ക് കഴിക്കാനായിട്ട് കൊടുക്കുന്നു. മകൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത് വീഡിയോ എടുക്കുകയും ചെയ്യുന്നു. വീഡിയോ എടുക്കുന്ന അയാളുടെ കൈ പിടിച്ച് ആ മകൾ വലിച്ച് അയാളുടെ കൈയും കടിക്കുന്നു. മകളിങ്ങനെ കഷ്ടപ്പെടുന്നത് കാണാൻ സാധിക്കാതെ ആ ഒരു മനുഷ്യൻ ബോംബെടുത്തവിടെ ബ്ലാസ്റ്റ് ചെയ്യുന്നു. നായികയും ഈ ഒരു കാര്യം അപ്പുറത്തെ കരയിലിരുന്നു കൊണ്ട് ശ്രദ്ധിക്കുന്നുണ്ട്. അതുകൊണ്ട് അവൾ വേഗം വോക്കി ടോക്കിയിൽ ഡോക്ടറെ വിളിക്കുന്നു. പക്ഷെ ഒരു റെസ്പോൺസും ഇല്ലാത്തത് കൊണ്ട് അവൾ ഒരുപാട് കരയുന്നു. ഇപ്പം നായികയുള്ള ഭാഗത്തേക്കും കുറേ സോമ്പികൾ വരുന്നു. സോമ്പിയുടെ കയ്യിൽ ശരിക്കും ഇവർ പെട്ടുപോയി എന്ന് തന്നെ പറയാം. മൂന്ന് പേരും അങ്ങനെ പെട്ട് നിൽക്കുന്ന സമയത്ത് കയൽ കറക്റ്റ് സമയത്ത് അവിടേക്ക് വരികയും കാറിൽ ഇവരെയെല്ലാം കൂട്ടിക്കൊണ്ട് പോവുകയും ചെയ്യുന്നു. നായിക കയലിനോട് പറയാണ്, നീ ഇന്ന ഭാഗത്തേക്ക് പോ, അവിടെ പോയിട്ടുണ്ടെങ്കിൽ സോംബി വാക്സിൻ കിട്ടും. എല്ലാ സ്ഥലവും നശിച്ചു പോയിരിക്കുകയാണ്, ഇത് മാത്രം എങ്ങനെ നമുക്ക് അവിടെ നിന്ന് കിട്ടുമെന്ന് കയൽ ചോദിക്കുന്നു. ഇത് കേട്ട് ബാക്കിയുള്ള മൂന്ന് പേരും ഷോക്കാവാണ്. അവരുടെ ആകെ കൂടിയുള്ള പ്രതീക്ഷയായിരുന്നു അത്. അതും ഇപ്പോൾ തകർന്നു പോയിരിക്കുന്നു എന്ന് കേട്ടതും സഹിക്കാനാവുന്നില്ല. സോംബീസ് ഒന്നുമില്ലാത്തൊരു സ്ഥലം നോക്കി അവർ കാറ് സ്റ്റോപ്പ് ചെയ്യുന്നു. റിപ്പയർ ആയിട്ടുള്ള കാറെല്ലാം ശരിയാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആഷ്ലി ഒരു ബസ്സിലാണ് ഇരിക്കുന്നത്. അവളുടെ അടുത്തേക്ക് കയൽ പോകുന്നു. കയലിനോട് ആഷ്ലി അവൾ പ്രഗ്നൻ്റ് ആണെന്നുള്ള കാര്യം മടിച്ച് മടിച്ച് പറയാണ്.
നീ പേടിക്കേണ്ട ആവശ്യമില്ല, നമുക്ക് നോക്കാമെന്ന് പറഞ്ഞിട്ട് കയൽ അവിടെ നിന്നും പോകുന്നു. ആഷ്ലിക്ക് ആ സോംബി കുഞ്ഞിനെ കൊന്നതിന് ശേഷം അവൾക്ക് പേടി കൂടിയിരിക്കുകയാണ്. ഇനിയൊരു പക്ഷേ തൻ്റെ കുഞ്ഞും അതുപോലെ തന്നെ ആവുമോ എന്ന് കരുതിയിട്ട് അവൾ പേടിക്കുന്നു. അങ്ങനെ ഒരു കുഞ്ഞ് ജനിക്കാതിരിക്കുന്നതാണ് നല്ലത് എന്ന് കരുതിയിട്ട് അവൾ ആ ബസ് ബസ്സിനെ ഓടിപ്പിച്ച് ആക്സിഡൻ്റ് ആക്കി ആക്സിഡൻറ്റിൽപ്പെട്ട് അവൾ മരിച്ചു പോവാണ്. വെള്ളത്തിലൂടെയാണ് ഈ ഒരു സോംബി വൈറസ് പകർന്നിരിക്കുന്നത് ആദ്യം. അതുകൊണ്ട് വാട്ടർ പ്ലാന്റിലേക്ക് പോയാൽ എന്തെങ്കിലും കിട്ടുമെന്ന് പറഞ്ഞ് അവിടേക്ക് പോകുന്നു. അവിടെ ഉമ്മറത്ത് തന്നെ ഒരു ഓഫീസർ തൂങ്ങി നിൽക്കുകയാണ്. അയാൾ ഇങ്ങനെ ചെയ്യുന്നതിന് മുന്നേ ഒരു കടി കിട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നു സോംബിയുടെ. അതുകൊണ്ട് തന്നെ അയാളുടെ ദുരതിഷ്ടം എന്ന് പറയട്ടെ, അയാളിപ്പോൾ സോംബിയായിട്ട് മാറിയിരിക്കുകയാണ്. ഇവർ അതിലൂടെ പോകുമ്പോൾ പുറകിൽ നിന്നും ഒരു സോംബിയെ അറ്റാക്ക് ചെയ്യുന്നു. അതിനെ അടിച്ചിട്ടിട്ടാണ് ഇവർ മുന്നോട്ടേക്ക് നടക്കുന്നത്. എന്നാൽ ഒരുപാട് സോംബീസ് ഇവരെ ഫോളോ ചെയ്ത് വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ നായിക അവിടെ ഉണ്ടായിരുന്ന ഒരു വാട്ടർ പൈപ്പ് എടുത്തിട്ട് അവരുള്ള സ്ഥലം മൊത്തം വെള്ളമാക്കുന്നു, അതായത് സോംബീസ് ഉള്ള സ്ഥലം മൊത്തം. എന്നിട്ട് ഷോക്ക് കൊടുക്കുന്നു അവർക്ക്. ആ സോംബീസിനെല്ലാം ഷോക്ക് ചെയ്തിട്ട് അവരെല്ലാം താഴേക്ക് വീഴുന്നു. അവിടെ നിന്നും എങ്ങനെയെല്ലാമോ രക്ഷപ്പെട്ട് ഡോക്ടർ അർണോൾഡുള്ള അവിടേക്ക് വരികയാണ് അവർ. വാതിലിന്റെ പുറത്തേക്ക് വന്ന് നിന്നിട്ട് നായിക പറയുന്നുണ്ട്, സോംബീസ് ഞങ്ങളെ ഫോളോ ചെയ്ത് വരുന്നുണ്ട്, കതവ് തുറക്കുന്നു. പക്ഷെ അയാളാണെങ്കിൽ പാസ്വേഡ് പറ, എന്നാലേ കതവ് തുറക്കുള്ളൂ എന്ന് പറയുന്നു. അപ്പോൾ നായികയ്ക്കും ഭയങ്കര ദേഷ്യം വരികയാണ്. മര്യാദയ്ക്ക് കതവ് തുറക്കുന്നുണ്ടോ? അവൾക്ക് ദേഷ്യം വരുന്നത് കൊണ്ട് സോറി സോറി എന്ന് പറഞ്ഞ് അർണോൾഡ് ഇവരെല്ലാം അകത്തേക്ക് കയറ്റുന്നു. അപ്പം നായിക ഒരു വീഡിയോ പുള്ളിക്ക് കാണിച്ചു കൊടുക്കുകയാണ്. കുരങ്ങിന് നിങ്ങൾ വാക്സിൻ കുത്തിവെച്ച് അതിനെ ടെസ്റ്റ് ചെയ്യാൻ പോകുന്നു എന്ന് പറഞ്ഞില്ല, അതെന്തായി എന്ന് ചോദിക്കുന്നു. അപ്പോൾ പുള്ളി പറയുന്നത് കുരങ്ങിനിട്ട വാക്സിൻ ഫെയിലിയറായി. അപ്പോൾ നായിക പുതിയതായിട്ട് ഒരു വാക്സിൻ ഞാൻ കണ്ടെത്തിയിട്ട് അത് ഇട്ട് കൊടുത്തു, അത് സക്സസ് ആയി എന്ന് പറയുന്നു. അത് മനുഷ്യന്മാരിൽ സക്സസ് ആയോ എന്ന് ചോദിക്കുമ്പോൾ അതെ, അത് ഞാൻ തന്നെ കുത്തിവെച്ചിട്ടുണ്ടെന്ന് പറയുന്നു. അപ്പം നായികയും നീ നല്ല കാര്യമാണ് ചെയ്തത്, ഇതെന്തായാലും നമുക്ക് കൂടുതൽ പേരിലേക്ക് എത്തിക്കണം, ഇവിടുന്ന് നമുക്ക് ആദ്യം രക്ഷപ്പെട്ടു പോകണമെന്ന് പറയുന്നു. അപ്പോൾ കഥ പൊടിച്ചുകൊണ്ട് ഒരു സോംബി വന്ന് അവിടെ ഉണ്ടായിരുന്ന ഒരാളുടെ കൈ കടിക്കുന്നു. പെട്ടെന്ന് തന്നെ ഡോക്ടറാണെങ്കിൽ ആ ഒരു കൈയെല്ലാം അറുത്ത് മാറ്റി ആ കൈ കരിച്ചതിന് ശേഷം വാക്സിൻ കുത്തിവെക്കുകയാണ്. എല്ലാവരും ഇപ്പം മുകളിലേക്ക് ഹെലികോപ്റ്ററുള്ള ഭാഗത്തേക്കാണ് ഓടുന്നത്. ഇവരെ ഫോളോ ചെയ്തുകൊണ്ട് ഒത്തിരി സോംബീസ് വരുന്നു. അവരും എങ്ങനെയെല്ലാം രക്ഷപ്പെട്ട് ഹെലികോപ്റ്ററിലേക്ക് കയറുകയാണ്. അപ്പോൾ ആഷ്ലിൻ്റെ ലവറുടെ കയ്യിൽ സോംബീസ് മാന്തിയിരിക്കുന്നു. അവൻ ചിലപ്പോൾ സോംബിയായിട്ട് മാറാമെന്ന് കരുതിയിട്ട് അവന് വാക്സിൻ കുത്തിവെക്കുന്നു. അവനും കുറച്ച് സമയത്തിനകം ഓക്കെ ആകുന്നു. ആർക്കും ഒന്നും വരാതിരിക്കട്ടെ എന്ന് കരുതിയിട്ട് ഡോക്ടർ കാണുന്ന സ്ഥലത്തെല്ലാം എല്ലാവർക്കും ഇഞ്ചക്ഷൻ ഇട്ട് കൊടുക്കുകയാണ്. പൈലറ്റിൻ്റെ കൈയാണെങ്കിൽ ഇപ്പോൾ വെട്ടിയിരിക്കുന്നു. അതുകൊണ്ട് അവനെ കൊണ്ട് വണ്ടി ഓടിക്കാനായിട്ട് കഴിയില്ല. ആ ഒരു ഹെലികോപ്റ്റർ പറത്തുന്നത് നമ്മുടെ നായികയാണ്, അയാളുടെ ഇൻസ്ട്രക്ഷൻസ് പ്രകാരം. ഇപ്പോൾ ഇവരെല്ലാം വിചാരിച്ച പോലെ തന്നെ ആ ഒരു വാക്സിനുമായിട്ട് അവർ അവരുദ്ദേശിക്കുന്ന സ്ഥലത്തേക്ക് പറന്നു പോകുന്നത് കാണിച്ചുകൊണ്ടാണ് ഈ ഒരു മൂവി അവസാനിക്കുന്നത്. ഈ ഒരു മൂവി എല്ലാവർക്കും ഇഷ്ടമായോ? ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you for watching. Bye friends.